സുനാമി വിതച്ച ഒരു പ്രയാസഘട്ടത്തിൽ നിന്ന്, അതിനുശേഷം കാലാകാലങ്ങളായി വരുന്ന ഓരോ ഗവൺമെന്റുകളും ഈ കടൽക്ഷോഭത്തോടെ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കുറെ വാഗ്ദാനങ്ങളുമായി കടന്നു വരുന്നവരാണ് എക്കാലവും ഈ ഭരണാധികാരികൾ എന്ന് നമ്മൾ കാണുകയാണ്. ഈ പാവപ്പെട്ട ജനതയുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹരിക്കാൻ അല്പനേരം എന്തെങ്കിലും ഒന്നൊരു സംവിധാനം രൂപപ്പെടുത്തി പറയുകയും അവർ മടങ്ങുകയും ചെയ്യുകയാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട ജനതയോട് കാലങ്ങളായി രാജ്യത്തെ ഭരണകൂടം നടത്തുന്ന നെറികേടുകൾക്കെതിരെ, ഇവരുടെ വാഗ്ദാന ലംഘനങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധത്തിന്റെ തീക്കാറ്റ് ഉയർന്നു വരണമെന്നാണ് പിഡിപിയുടെ അഭിപ്രായമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമരമുഖത്തിന്റെ ഏത് ഘട്ടത്തിലും ഈ പ്രസ്ഥാനവും ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള ഐക്യദാർഢ്യങ്ങളും സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് എന്റെ പ്രിയപ്പെട്ടവരുടെ മുന്നിൽ ഞാൻ വാഗ്ദാനം നൽകുകയാണ്. ഇത് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ ധീരരോദനമാണ്. അവൻ ഈ നാട്ടിൽ ജീവിക്കാനുള്ള പൗരാവകാശത്തെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ആ ചോദ്യത്തിന് നേരെ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെ ഈ രാജ്യത്തെ ഭരണകൂടം അടിച്ചമർത്താനും ഒതുക്കാനും ശ്രമിക്കുമ്പോൾ അതിനെതിരെ പ്രതിരോധത്തിന്റെ തീക്കാറ്റ് ഉയർത്തേണ്ടി വന്നാൽ ആ തീക്കാറ്റുമായി ഈ പാവപ്പെട്ട ജനതകൾ പ്രതിരോധിക്കുമെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ ഇവിടെ നിന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്. നമുക്ക് ഈ നാട്ടിൽ ഗവൺമെന്റ്.